അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവർക്കും സുഖാണെന്ന് കരുതാണ്. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പടച്ച റബ്ബിനോട് ദുആ ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും അകറ്റി ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരായ മുഅ്മിനീങ്ങളിൽ, സത്യവിശ്വാസികളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളാകുന്ന, വളരെയധികം ഫ്രൂട്ട്ഫുള്ളാകുന്ന, വളരെയധികം ഹെൽപ്ഫുള്ളാകുന്ന ഒരു ഇസ്മാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ലൈഫ് തന്നെ ആകെ മാറ്റിമറിക്കാൻ പവറുള്ള, ഇത് ചൊല്ലിയിട്ട് ഒരുപാട് ആളുകളുടെ ലൈഫ് മാറ്റിമറിക്കാൻ കാരണമായിട്ടുള്ള അല്ലെങ്കിൽ മാറ്റിമറിച്ച ഒരു ഇസ്മാണ് ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വളരെയധികം ഇത് ഉപകാരപ്പെടും. യാതൊരു ഡൗട്ടും യാതൊരു ഷക്കും അതിലില്ല. നിങ്ങളിത് കാണാൻ വേണ്ടി ചിലവാക്കുന്ന 2 മിനിറ്റ് ഒരിക്കലും വെറുതെ ആവൂല. എന്താണെങ്കിലും നിങ്ങളെ ഓരോന്ന് പറഞ്ഞിങ്ങനെ മുഷിപ്പിക്കണില്ല, നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കുക. പ്രിയരെ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും ഇസ്സത്തും റാഹത്തും സമാധാനവും സലാമത്തും എല്ലാം ഒത്തിണക്കി കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെ കൊണ്ടൊക്കെ നമ്മുടെ ലൈഫിനെ പൂർണ്ണമായിട്ടും കളറാക്കുന്ന, അടിപൊളിയാക്കുന്ന ഒരു ഇസ്മ ഏതാന്ന് പറഞ്ഞു തരട്ടെ. യാ മുത്തക്കബ്ബിറു യാ അല്ലാഹ്, യാ മുത്തക്കബ്ബിറു യാ അല്ലാഹ്, യാ മുത്തക്കബ്ബിറു യാ അല്ലാഹ്. വളരെയധികം നമുക്ക് ഒരുപാട് തരത്തിലുള്ള ചേഞ്ചസ് അല്ലെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ബെനിഫിറ്റ്സ്, മഹത്വങ്ങൾ കൊണ്ടുവരുന്ന ഒരു ഇസ്മാണ് കേട്ടോ. വളരെ ചുരുങ്ങിയ ചില മഹത്വങ്ങൾ മാത്രമാണ് ഈ പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഖൈറുകൾ ഒരുപാട് പടച്ചോൻ തരും, ഒരുപാട് ബറക്കത്തുകൾ പടച്ചോൻ ചൊരിഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മൾ ശരിക്കും ഈ ഒരു ഇസ്മുണ്ടല്ലോ, നമ്മുടെ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്നതിന് മുമ്പ് 10 പ്രാവശ്യം യാ മുത്തക്കബ്ബിറു യാ മുത്തക്കബ്ബിറു എന്ന് ചൊല്ലിയാലേ നമ്മളാ ബന്ധപ്പെടുന്നതിലൂടെ നമുക്ക് ജനിക്കാൻ പോകുന്ന നല്ല ഒരു സ്വാലിഹായ ആൺകുഞ്ഞായിട്ട് പടച്ചോൻ നമുക്ക് തരുന്നതാണ്. പറഞ്ഞത് മനസ്സിലായോ? ആൺകുഞ്ഞെന്ന് മാത്രമല്ല, സ്വാലിഹായ ആൺകുഞ്ഞാക്കിയിട്ട് ആ ഒരു ജിമാ അല്ലെങ്കിൽ ആ ഒരു ബന്ധപ്പെടലിലൂടെ ഉണ്ടാകുന്ന കുട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാറ്റിത്തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് ചൊല്ലുന്ന ആളുകളുടെ എതിരാളികൾ അവരൊക്കെ ഇല്ലാതായിത്തീരുന്നതാണ്. ഇവർക്ക് ഒരു എതിരാളികളും ഒരു ശത്രുക്കളും ഉണ്ടാവില്ല. എല്ലാവരും ഇവരെ ആദരിക്കും, ബഹുമാനിക്കും. അങ്ങനെയുള്ളൊരു പവർഫുള്ളായിട്ടുള്ളൊരു ഇസ്മാണ് യാ മുത്തക്കബ്ബിറു യാ മുത്തക്കബ്ബിറു. വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എന്താണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.